കൃപയുടെ വാസസ്ഥലം Kripasanam, കൃപയുടെ വാസസ്ഥലം Kripasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം Kripasanam, കൃപയുടെ വാസസ്ഥലം Kripasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
നടുവിൽ ശോഭപൂർണ മാറത്തു പൊൻകച്ചണിഞ്ഞും കാണുന്നീശുവേ.
ഈശോയെ നോക്കി പാടാം. ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈകൾ വീശി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യനും അന്ത്യനും, ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കൈകൾ വീശി. ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
യേശുവേ, ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഉടമ്പടി ധ്യാനത്തിനായിട്ട് നമ്മൾ സാക്ഷ്യ വിചാരണയ്ക്കായി എടുക്കുന്നത് ഇന്നലെ പറഞ്ഞ ഒരു സാക്ഷ്യമാണ്. ഒരു വൈദികനാണ് ആ സാക്ഷ്യം പറഞ്ഞത്. 2025 ഒരു പ്രത്യേകത ഞാൻ നോക്കിയിട്ട് വൈദികരുടെ സാക്ഷ്യങ്ങൾ കൂടുന്നുണ്ട്. വൈദികരുടെ സാക്ഷ്യം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് വൈദികർക്ക് ഉടമ്പടി എന്താണെന്നൊക്കെ അറിയാം, ബൈബിളിനെ കുറിച്ച് നല്ല വൈജ്ഞാനിക സമ്പത്തുണ്ട്, സഭയെക്കുറിച്ച് അറിയാം, അവര് വർഷങ്ങൾ ഈ വിഷയം പഠിക്കുന്നതാണ്. അപ്പോഴവര് ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടുകൾ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനമുള്ളതായിരിക്കും. ഇപ്പം ഇന്നലെ സാക്ഷ്യം പറഞ്ഞതൊരു ഫാദർ മാത്യു ഏലന്താനമാണ്. ഫാദർ മാത്യു ഏലന്താനം, അദ്ദേഹം കർണാടക സിറ്റിയിലാണ്, മലയാളിയാണ്. അദ്ദേഹത്തെ ഉടമ്പടിയിലേക്ക് നയിച്ച ഒരു വിഷയം ആദ്യം പറയാം. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് കൂടെ കൂടെ 3 അപകടങ്ങളുണ്ടായി, 3 പ്രാവശ്യം കാലൊടിഞ്ഞ്. പിന്നീട് അത് ചികിത്സിച്ചിട്ട് ശരിയായില്ല. അപ്പോൾ ഗുരുതരമായ രീതിയിൽ കാല് ആംപ്യൂട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു, മുറിച്ച് കളയണമെന്ന്. അപ്പം അങ്ങനെ ഒരു നിസ്സാരമായ കാര്യമല്ലത്. വളരെ നമ്മുടെ കാലൊന്ന് മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥ വന്നാൽ തീർന്നില്ല നമ്മുടെ സഞ്ചാരം. അതോടുകൂടി നമ്മുടെ സഞ്ചാരം തീർന്നു. കാലുള്ളപ്പോൾ കൃപാസനത്തിൽ വരാൻ ഭയങ്കര അകലമാണല്ലോ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ പകരമാണെന്ന് പറയണ്ട, കാല് മുറിച്ച് വീട്ടിലിരുന്നാൽ മതി. ഇപ്പം ഈ ആദ്യം പറഞ്ഞ തോമസ് ഏലന്താൻ അച്ഛൻ്റെ സാക്ഷി എന്ന് പറയുന്നത് അച്ഛനോട് അച്ഛൻ്റെ മെൻറ്റർ അച്ഛൻ്റെ അനുജനാണ്. അനുജനാണ് പറഞ്ഞത്, അച്ഛനെ ഒന്ന് കൃപാസനം വരെ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചത് ആരാണ് ചോദിച്ചത്? അച്ഛൻ്റെ സ്വന്തം അനുജനാണ്, കുടുംബജീവിതക്കാരനാണ്. അപ്പോൾ എന്താ വരാം കാര്യം, കാല് മുറിച്ച് കളയുമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. തന്നെയല്ല വേറെയും പ്രശ്നമുണ്ട് അച്ഛന്. ഏലന്താനം അച്ഛൻ ആദ്യം പറഞ്ഞ അച്ഛൻ്റെ പ്രശ്നം എന്താ? അച്ഛൻ്റെ കാല് മുറിച്ച് കളയണമെന്നല്ലല്ലേ, അച്ഛൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും 2 പോയിന്റ് വെച്ച് കുറയും. പിന്നെ വെളുത്ത് വെള്ളക്കടലാസ് പോലെ ഇരിക്കും കുറച്ച്, ഹീമോഗ്ലോബിൻ കുറഞ്ഞറിയാമല്ലോ. പിന്നെയൊക്കെ തളർച്ചയായിരിക്കും, കിടപ്പായിരിക്കും.
അപ്പോൾ അത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല, അതാണ് അത് പ്രശ്നം. ഹീമോഗ്ലോബിൻ കുറയുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛനെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി 6 മാസം 6 ദിവസം നിരീക്ഷണത്തിലിടും. എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇപ്പോൾ 6.7 മറ്റാണ് അച്ഛൻ്റെ കറക്റ്റ് അതിൻ്റെ 12 മറ്റാണ്, ചിലക്ക് 14 വരെ കോമൺ ആയിട്ട് വരും. ഇപ്പോൾ ഇതിപ്പോൾ 6 ഉള്ളൂ, തളർന്ന് അച്ഛന് വല്ലാത്ത അവശത നിലയിലാണ്. പക്ഷേ ഡോക്ടർമാർക്ക് ഇത് എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇങ്ങനെ ഓരോ ഡേ ബൈ ഡേ കുറയണത്? കാര്യം രക്താർബുദങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഇതിങ്ങനെ കുറയണത്. അപ്പോൾ ബോൺമാരോ ഒക്കെ ചെയ്യണമെന്ന് അച്ഛനോട് പറഞ്ഞു. പക്ഷെ രക്താർബുദമായിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്തിട്ട് തോന്നിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നിങ്ങനെ ഒളിച്ച് കളിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഹീമോഗ്ലോബിൻ ഇങ്ങനെ ഡേ ബൈ ഡേ ദിവസം പ്രതി കുറയണത്? അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ 6 ദിവസത്തെ നിരീക്ഷണം കഴിഞ്ഞിട്ടും പറ്റണില്ല. അപ്പോൾ കാലം മുറിച്ച് കളയും, ഹീമോഗ്ലോബിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചുമ്മാ ഇങ്ങനെ ഈ ചാക്കിൻ്റെ അകത്ത് നെല്ല് വെച്ചിരിക്കണ പോലെ ഇരിക്കും. ഇപ്പം നമ്മൾ ഈ കാറ്റ് പോയി ബലൂൺ പോലെ കിടക്കും ആൾക്കാർ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ സമയത്താണ് അച്ഛനോട് ചോദിക്കണത്, അച്ഛന് ഒന്ന് കൃപാസനം വരെ വരുമോ, ഒരു ഉടമ്പടി എടുക്കുമോ എന്ന് ചോദിക്കണത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ആരുടെങ്കിലും സഹായത്തോടെ ഇവിടെ വരണം അല്ലേ? അതാണ് ചിലവ് അതിൻ്റെ. ആരുടെങ്കിലും സഹായത്തോടെ വരണം. ഇവിടെ ഈ ഇല്ലാത്ത കാലം വെച്ച് അച്ഛനാണെന്ന് പറഞ്ഞാൽ ശരി, മുകളിലത്തെ നിലയിൽ കയറണം. അച്ഛൻ താഴെ കൊണ്ടൊന്നും കൊടുക്കത്തില്ലല്ലോ ഉടമ്പടി, അച്ഛൻ കയറണം അത് വെച്ച്. അപ്പം കയറാൻ ആരെങ്കിലും പറ്റുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ, ഉടമ്പടിയുടെ പങ്ക്, നമ്മുടെ പങ്ക് അതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അയ്യോ ചേട്ടാ ഉടമ്പടി ചേട്ടാ ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇനി ചേട്ടന് ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഉടമ്പടി പറ്റത്തില്ല, സ്യൂട്ടബിൾ ആകത്തില്ല. വേറെ എന്തെങ്കിലും പ്രാർത്ഥന മാർഗങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നല്ല ഉപദേശം കൊടുത്ത് പറഞ്ഞു വിടും. കാര്യം ഉടമ്പടി നല്ല ആദ്യമേ തന്നെ പാടാണ്. ഇതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ആരോഗ്യമുള്ളവർക്ക് പ്രശ്നമില്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് വേറെ ചില ഏടാകൂടങ്ങളൊക്കെ വരും. ചെയ്യാതിരിക്കാൻ വേണ്ടി, ഉടമ്പടി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഏടാകൂടം. ഈ അച്ഛൻ തന്നെ വേറെ അച്ഛനോട് സംസാരിക്കുമ്പോൾ ആ അച്ഛൻ വേറെ വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഈ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതിനെ അതിലംഘിച്ചുകൊണ്ട് വേണം, അതിനുള്ള ആംബിയൻസ് അല്ല ആംബിയർ ഇദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ കൊണ്ട് ദൈവം ഉടമ്പടി എടുപ്പിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അച്ഛന് നിർണായകമാണ്. ഏത് വശത്തുനിന്നും എങ്ങനെയും ആത്മീയമായ പണി കിട്ടാനുള്ള എല്ലാവിധ സാധ്യതകൾ കൊണ്ടാണ് അച്ഛൻ്റെ വാരഫലം അതാണെന്ന് പറഞ്ഞത് കാര്യം പറഞ്ഞത്. അപ്പം അത് നിങ്ങൾക്കും അറിയണം. അതായത് ആദ്യമേ തന്നെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചില ആൾക്കാർക്ക് ഉടമ്പടി ക്ലിക്കാകത്തില്ലേ? നിങ്ങൾ ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്.
അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഉടമ്പടി എടുക്കണ അന്ന് തന്നെ കാര്യങ്ങൾ നടക്കാനുള്ള ലഘു വന്നാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നിങ്ങളെ ഒരു വിശ്വാസവുമില്ലെന്ന് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം ഇടപെട്ടില്ലെങ്കിൽ നിങ്ങൾ നാലുകാലേ വീണ് ഓടിപ്പോകുമെന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ആദ്യമേ കയറി കൊളുത്തണത്. ഇത് കൊളുത്തെന്ന് പറയും. ആദ്യമേ അനുഭവം കിട്ടുന്നപ്പോൾ ഞാൻ എന്നോട് പറയും, അച്ഛാ ഉടമ്പടി എടുത്ത അന്ന് തന്നെ അവർ വിസ തന്നു. ഞാൻ പറഞ്ഞു, ഇത് കൊളുത്താണ്, നീ മെരുങ്ങാത്ത ആനയത് കൊണ്ടേ ഒരു തോട്ടിക്കും പിടിച്ചാൽ കിട്ടാത്ത സാധനമാണ്. അതുകൊണ്ട് അപ്പം തന്നെ നീ സ്കൂട്ടാകും, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പോകും. ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ദൈവജ്ഞാനമുള്ളവരാണെങ്കിൽ ദൈവം ഇല്ലാത്തതും ഉള്ളതും ഒരുപോലെയാകും. ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയുമായി ബന്ധപ്പെട്ടാണ് മഴവില്ല് ദൈവം അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ബൈബിളിലെ വെളിപാടിൻ്റെ ഭാഗമാകുന്നത്. അതിനെ ഉടമ്പടി ചെയ്ത വ്യക്തികൾ, ഇപ്പം മകളെ തോറ്റു തൊപ്പിയിട്ട് അവൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പം അമ്മ കാശ് കൊടുക്കാൻ അവൾക്കില്ല, അവൾക്കിനി പഠിക്കാൻ മുന്നോട്ട് പോകാനുള്ള മാർഗമില്ല. അവളെ കോളേജിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ പോകുമ്പോഴാണല്ലോ അമ്മ ഉടമ്പടി എടുക്കുമ്പോഴാണ്. ആ ഉടമ്പടി എടുത്തെന്ന് വിളിച്ചു പറയുമ്പോൾ അവളുടെ മുമ്പിൽ മഴവില്ല് വന്ന് നിൽക്കും. അപ്പോഴമ്മ പറഞ്ഞു, അമ്മ അതേ മഴവില്ലേ, ഇനി അമ്മ പരിശുദ്ധ അമ്മ നോക്കിക്കൊള്ളും. അതാണ് എൻ്റെ വിഷയം. സാന്നിധ്യമാണ്, സാന്നിധ്യം, ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരറിവാണ്. അപ്പം ദൈവ സാന്നിധ്യം നൽകുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ അസാന്നിധ്യം ഉണ്ടാവും. ഈ ദൈവത്തിൻ്റെ അസാന്നിധ്യവും സാന്നിധ്യം പോലെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഉടമ്പടി പക്വമാകണത്. ചിലപ്പോൾ അടയാളമില്ലാത്തൊരു കാലമുണ്ടാവും. അപ്പം അടയാളമില്ലാത്തൊരു കാലവും അപ്പം വിചാരിക്കും ദൈവം ഇറങ്ങിപ്പോയി, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഏക്കണില്ല ഇനി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ പ്രാർത്ഥന കുറച്ചുകൊണ്ട് വരും, ഉടമ്പടിയിൽ വിശ്വസ്തത കുറച്ചുകൊണ്ട് വരും. കാര്യം പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന വിശ്വാസത്തിന് ദൈവം അത്രയ്ക്ക് കണക്കിലെടുക്കത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രസൻസ് നിങ്ങൾക്ക് നേരെ പ്രസൻസ് തന്നിട്ടാണല്ലോ, അനുഗ്രഹം തന്നിട്ടാണല്ലോ നിങ്ങൾ വിശ്വസിക്കണത്. വീട്ടിലെ പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവം അത്ര കണ്ട് ആധികാരികതയില്ല അതിന്. കാര്യം എന്താണ്? അതിപ്പോൾ അടയാളം കൊടുക്കാമെന്ന് കേട്ട് അനുഗ്രഹം കൊടുക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെയും ദൈവമായിട്ട് ആചരിക്കുന്നതിന് ആർക്കും ഇവിടെ പ്രശ്നങ്ങളില്ല.
അഹറോന് പുരോഹിത വേഷം ധരിപ്പിക്കുമ്പോൾ നിത്യത വരെ അഹറോൻ്റെ എല്ലാ തലമുറകൾക്കുമായിട്ടാണ് ദൈവസാന്നിധ്യം മോസസ് ഓരോ ഉടുപ്പ് ധരിപ്പിക്കണം അഹറോനെ. പക്ഷെ ആ അഹറോൻ തന്നെയാണ് ഒരു നിമിഷം ഈജിപ്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് ഈ കാളക്കുട്ടിയാണെന്ന് പറയണത്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കാളക്കുട്ടിയെ ആരാധിക്കുന്നതിന് മനുഷ്യന് ഒന്നൊന്നും അറിഞ്ഞാൽ മതി, ഒന്ന് തിരിഞ്ഞാൽ മതി, അത് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് അടയാളം കാണിക്കുന്ന കാലത്ത് വലിയ ആർഭാടത്തോടെ സാക്ഷ്യം പറയുകയും അടയാളമില്ലാത്ത കാലത്ത് ദൈവം ഇല്ല എന്ന രീതി ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അതുകൊണ്ടാണ് ദൈവം ചോദിക്കണത്, ജെറമിയ 23:23 ഞാൻ ഒന്നുകൂടി വായിച്ചത്,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം,
ഞാൻ നിങ്ങൾക്ക് ദൈവം,
വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ?
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?
അപ്പൊ നിങ്ങളുടെ വിഷയം നടന്നില്ല എന്ന് വെച്ചുകൊണ്ട് ദൈവത്തിന് വല്ല മാറ്റമുണ്ടോ? അതാണ് പ്രശ്നം. വിഷയം നടന്നില്ല, താമസിക്കുന്നു എന്ന് പറയുമ്പോഴേ ദൈവത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ മാറിയിട്ട് പഴയ മനുഷ്യരായിട്ട് മാറണത്. നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാകണത് എങ്ങനെയാണ്? ഈ പഴയ മനുഷ്യനിലേക്ക് നമ്മൾ തിരിച്ചു പോകും. പഴയ മനുഷ്യൻ, അതാണ് ഉടമ്പടിക്ക് ശേഷവും ഉടമ്പടിക്ക് മുമ്പും എന്ന് പറയണത്. ഉടമ്പടിക്ക് മുമ്പ് എന്തെങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഉടമ്പടിക്ക് ശേഷവും. കുറച്ചടയാളം കാണാതെ വരുമ്പോൾ നിങ്ങൾ ഉടമ്പടി മറന്നിട്ട് ദൈവത്തെയും മറന്നിട്ട് പഴയതാണ് നല്ലതെന്ന് പറയും. പഴയതാണ് നല്ലത് എന്ന് പറയണത് ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. പഴയതാണ് പുതിയ വീഞ്ഞ് കുടിച്ചതിന് ശേഷം പഴയതാണ് നല്ലതെന്ന് അവർ പറയുന്നുവെന്നാണ്. അതായത് അവർ ശീലിച്ച ഹാബിറ്റായി പോയ സംഭവമുണ്ട്. അഭിരുചികളും ഹാബിറ്റുമായിട്ട് ബന്ധമുണ്ട്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശീലം. ഒരു നന്മ തിന്മകളുടെ എല്ലാം അനുഭവ തലങ്ങളിൽ അതൊരു ശീലമോ നല്ല ശീലമോ ദുശീലമോ ആണ്. അപ്പം നമ്മൾ ശീലിച്ചത് പാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധമാണെങ്കിൽ അതിന് പഴയ മനുഷ്യനെന്ന് നമ്മൾ പറയും. പഴയ മനുഷ്യനിലേക്ക് തിരിച്ചു പോകണം. ഇപ്പം ചില ആൾക്കാർ പറയല്ലേ, നോൻപ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അതാണ് സാധനം. വീട്ടുകാർക്ക് ഭയങ്കര പിടുത്തമായിരിക്കും. മീനിന് പിടുത്തം, മുട്ടക്ക് വരെ ഇവിടുത്തെ ഇറച്ചിക്ക് പിടുത്തം. മനുഷ്യ ഇത് നോൻപാണെന്ന് അറിയാൻ പാടില്ലേ എന്ന് പറയുമ്പോൾ ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വിട്ട് വിഴുങ്ങും. അപ്പം തലയിൽ ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞത് എന്താണ്? ആ നോൻപെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നെന്ന് പറയും. ഇതാ പഴയ മനുഷ്യൻ. ഇതാണ് വിഷയം. ഇത് ഒരു വിഷയം ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, ജീവിത ശൈലികളിലും ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ ഒരു സുരക്ഷിതത്വം മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. അത് കേവലം മാനുഷികമായ ഒരു സുരക്ഷിതത്വമാണ്. ഉടമ്പടി ചെയ്തിരിക്കുന്നത് നിന്റെ ദൈവിക വ്യക്തിത്വവും ദൈവവും തമ്മിലാണ്.
നിന്റെ ലോക വ്യക്തിത്വവും ദൈവവും തമ്മിലല്ല. ഒരു ലോക വ്യക്തിത്വം ഉള്ള വ്യക്തിക്ക് ഉടമ്പടി ചെയ്യാൻ പാടില്ല, പറ്റത്തില്ല. അതുകൊണ്ടാണ് സൃഷ്ടാവിൻ്റെ നിങ്ങൾ ലോകത്തെ അതിൻ്റെ ചെയ്തികളോട് കൂടെ, ലോകത്തെ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ചെയ്തികളോടുകൂടി ദൂരെ എറിയാൻ പറയാം. അതാ കൊളോസ്യസ് 3:9. ലോകത്തെ അതിൻ്റെ ചെയ്തികളോടുകൂടെ നമ്മൾ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പം പഴയ മനുഷ്യനെ ഉടമ്പടിക്കാലത്ത്, നോൻപ് കാലത്ത് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലൊരു കാലമാണ് നോൻപ് കാലം. ഉടമ്പടി എടുക്കാൻ പറ്റിയൊരു കാലമാണ്. ആരെങ്കിലും ഇനി ഉടമ്പടി എടുക്കാത്തവരുണ്ടെങ്കിൽ നോൻപ് കാലത്ത് അതിനുവേണ്ടി കച്ച കെട്ടി ഒരുങ്ങി ഇപ്പം നമ്മൾ ആ രീതിയിലേക്ക് എളുപ്പമായിട്ട് നമുക്ക് നോൻപിലേക്ക് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. കാര്യം നമ്മുടെ നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും ഒരുമിച്ച് പോകുന്നതാണ്, ഒരുമിച്ച് പോകുന്നതാണ് നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും. അപ്പം അത് നമുക്ക് അധികം ഭാരപ്പെടാതെ തന്നെ ആ നോൻപിൻ്റെ അരുവിലേക്കും ഉടമ്പടി അരുവിലേക്കും ഒരുമിച്ച് വരാൻ പറ്റും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നോൻപ് കാലത്ത് അതിൻ്റെ അരുവിയോടുകൂടി
നോമ്പുകാലത്ത്
അതിന്റെ അരുവിയോടുകൂടി
ഉടമ്പടി ജീവിതം ജീവിച്ച്
ഉടമ്പടി ജീവിതം ജീവിച്ച് ക്രിസ്തുവിനെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
ക്രിസ്തുവിനെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
hallelujah. യേശുവേ, നോമ്പുകാല ചൈതന്യം ഉൾക്കൊണ്ട് ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ, വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴും മക്കളെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുക. കർത്താവിൻ്റെ അരുവി നിങ്ങളിലേക്ക് ആവശ്യിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വേണ്ടി ദൈവിക തീരുമാനം ഉണ്ടാകുന്ന ദൈവികമായ ഒരു സമയമാണിത്.
പരിപൂർണമായി അൾത്താരയിൽ മനസ്സർപ്പിക്കണം. ഇതാണ് നിങ്ങളുടെ രക്ഷയുടെ സമയം, ഇതാണ് നിങ്ങളുടെ സൗഖ്യത്തിന്റെ സമയം, ഇതാണ് നിങ്ങളുടെ വിടുതലിൻ്റെ സമയം. വിശ്വസ്തയോടെയും വിശ്വാസത്തോടെയും നേടിയെടുക്കാൻ വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധി ഭയത്തോടെയും വിറയലോടെയും നിൽക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അന്ധന് കാഴ്ച നൽകിയവനെ,
കർത്താവായ ദൈവമേ, അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണം നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, മഹോദരരോഗിയെ സുഖപ്പെടുത്തിയവനെ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിന്
മഹോരോഗ്യ സുഖപ്പെടുത്തിയവനെ, തളർവാരോഗ്യ സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ വലതുകരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം,
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ വലതുകരം,
ആണിപ്പഴുതാർന്ന അത്ഭുതകരം, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ അത്ഭുതകരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം,
നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ അത്ഭുതകരം, ആണിപ്പഴുതാർന്ന അതിശയകരം, എന്റെ ശിരസിൽ വെക്കണമേ, എന്റെ ശിരസിൽ വെക്കണമേ.
എന്റെ ശിരസിൽ
എന്റെ ശിരസിൽ വെക്കണമേ.
കർത്താവേ, അടിപ്പിണർ പോലെ, വൈതാഘാതം പോലെ, ദൈവികമായ ശക്തി,
കർത്താവേ, അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ,
ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി,
ദൈവികമായ ശക്തി, ഉച്ചി മുതല് ഉള്ളംകാൽ വരെ പ്രസരിക്കട്ടെ.
മുതല് ഉള്ളംകാൽ വരെ
പ്രസരിക്കട്ടെ.
അത്ഭുത ശക്തി, ദൈവിക ശക്തി, ഉച്ച മുതല് ഉള്ളംകാൽ വരെ പ്രസരിക്കട്ടെ.
അത്ഭുത ശക്തി, ദൈവിക ശക്തി, ഉച്ച മുതല് ഉള്ളംകാൽ വരെ പ്രസരിക്കട്ടെ.
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം,
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ,
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം,
കർത്താവിന്റെ കൃപ നിറയട്ടെ, കർത്താവിന്റെ കൃപ നിറയട്ടെ.
കർത്താവിന്റെ കൃപ നിറയട്ടെ. കർത്താവിന്റെ കൃപ നിറയട്ടെ.
ശരീരത്തിന്റെ മുഴകള്, ശരീരത്തിലെ സിസ്റ്റുകള്, യേശുവിന്റെ നാമത്തിൽ,
ശരീരത്തിന്റെ മുഴകള്, ശരീരത്തിലെ സിസ്റ്റുകള്,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴ് അപ്രത്യക്ഷമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ, ഇപ്പോഴ് അപ്രത്യക്ഷമാകട്ടെ. ക്യാൻസർ രോഗികള്, കരൾ രോഗികള്, കരൾ രോഗികള്,
ക്യാൻസർ രോഗികള്, കരൾ രോഗികള്,
കരൾ രോഗികള്,
തൈറോയ്ഡ് രോഗികള്, പ്രോസ്റ്റേറ്റ് രോഗികള്, സ്പോണ്ടിലോസിസ് രോഗികള്, യേശു ക്രിസ്തുവിന്റെ, യേശു ക്രിസ്തുവിന്റെ, ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവിക ശക്തിയാൽ വിട്ടുമാറട്ടെ.
തൈറോയ്ഡ് രോഗികള്, പ്രോസ്റ്റേറ്റ് രോഗികള്, സ്പോണ്ടിലോസിസ് രോഗികള്, യേശു ക്രിസ്തുവിന്റെ, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവിക ശക്തിയാൽ വിട്ടുമാറട്ടെ.
ശ്രദ്ധിക്കട്ടെ, വിട്ടുമാറട്ടെ, ശ്രദ്ധിക്കട്ടെ.
വിട്ടുമാറട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
എല്ലാവരും മുട്ട നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
കൊളോസസ് 3:10 തിരുവചനമനുസരിച്ചുകൊണ്ട് പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്ത് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്തവിധം നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ ഞങ്ങൾ ശ്രവിക്കുകയായിരുന്നു, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നിഷ്കളങ്കമായ ഭക്തി എന്താണെന്ന്. ഒന്നാമതായി ഞങ്ങൾ ശ്രവിക്കുകയുണ്ടായി, അനാഥരെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരെ സഹായിക്കുക. രണ്ടാമതായി ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ ജീവിക്കുക എന്നത്. ഈശോയെ, മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും ക്രിസ്തു കൈമാറ്റത്തിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഈശോയെ നിന്റെ സ്നേഹം ലോകത്തിന് കൈമാറി ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ ക്രിസ്തു സാക്ഷികളായി അന്ത്യം വരെയും ജീവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ ഇതാ ഇതാ നിന്റെ അമ്മ.